നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമെല്ലാം കാരണമാവാറുണ്ട്. ഇപ്പോഴത്തെ അടുത്തിടെ റിലീസ് ചെയ്ത മലയാള സിനിമകളായ തുടരുമിനെക്കുറിച്ചും പ്രിൻസ് ആൻഡ് ഫാമിലിയെക്കുറിച്ചും ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. തുടരും സിനിമ വലിയ വിജയമായതോടെ സൂപ്പർ താരങ്ങളുടെ എല്ലാം ഓപ്പൺ ഡേറ്റ് തരുൺ മൂർത്തിക്ക് ലഭിച്ചതായി ദിനേശ് പറയുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് വളരെ സൂക്ഷിച്ച് നീങ്ങിയില്ലെങ്കിൽ തരുണിന്റെ കരിയറിനെ ബാധിക്കാൻ സാധ്യതയുള്ളതായും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. എനിക്ക് എപ്പോഴും സിനിമയെക്കുറിച്ച് തോന്നിയൊരു കാര്യമുണ്ട്. ഒരു സിനിമ വിജയിച്ചുവെന്ന് വെച്ചേ ഉള്ളൂ. വിജയിക്കാൻ വേണ്ടിയാണ് എല്ലാവരും സിനിമ എടുക്കുന്നത്. അങ്ങനെ വലിയ വിജയമായ ഒരു സിനിമ വന്നാൽ ആ സിനിമയുമായി സഹകരിച്ചവർക്കൊക്കെ പുതിയ ഓഫറുകൾ കൊണ്ടുനിന്ന് തിരിയാൻ പറ്റാത്ത തരത്തിലാകും. ഏത് സ്വീകരിക്കണമെന്ന് പോലും അറിയാതെ കൺഫ്യൂഷനിലാകും. ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകളുടെ ചരിത്രം എനിക്കറിയാം. 5 സിനിമ പരാജയപ്പെട്ടിട്ട് ഒന്ന് വിജയിച്ചാലും മതി, പിന്നെ നിൽക്കാൻ പറ്റില്ല ആ ആളിന്. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടിയ സിനിമയായി മാറുകയാണ് tharun moorthy സംവിധാനം ചെയ്ത രഞ്ജിത്ത് നിർമ്മിച്ച തുടരും എന്ന ചിത്രം. ഇന്ത്യയെ മാറ്റി നിർത്തി മറ്റു രാജ്യങ്ങളിൽ നിന്നെല്ലാമായി 93 കോടിയാണ് സിനിമ കളക്ഷൻ നേടിയതെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിലെ പാട്ട് 3 കോടിക്കടുത്ത് നൽകിയാണ് സോണി ലൈവ് വാങ്ങിയത്. അങ്ങനെ ചരിത്ര വിജയമായി മാറുകയാണ് തുടരും. 10 വർഷം സംവിധാനം ചെയ്താലും തീരാത്ത അത്രത്തോളം ഓഫറുകളാണ് തരുൺ മൂർത്തിക്ക് തുടരും വിജയത്തോടെ വരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. കേട്ടപ്പോൾ അതിശയം തോന്നി. മറ്റൊരു സിനിമ ചെയ്യാൻ കൂടി മോഹൻലാൽ ഓപ്പൺ ഡേറ്റ് തരുൺ മൂർത്തിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. നടൻ സൂര്യയുടെയും ഓപ്പൺ ഡേറ്റ് തരുൺ മൂർത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, കാർത്തി, ശിവകാർത്തികേയൻ തുടങ്ങിയവരും dileep അടക്കം മാർക്കറ്റ് വാല്യൂ ഉള്ള മലയാളത്തിലെ ഭൂരിഭാഗം താരങ്ങളും തരുൺ മൂർത്തിക്ക് ഓപ്പൺ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ആര് സിനിമ പിടിക്കണമെന്ന് ചിന്തിച്ചാലും ഈ സിനിമ ചെയ്യണമെങ്കിൽ tharun moorthy തന്നെ വേണമെന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. അതാണ് സിനിമയുടെ ശാപമെന്ന് ഞാൻ പറയുന്നത്. ഇനി ശരിക്കും സൂക്ഷിക്കേണ്ടത് തരുൺ മൂർത്തിയാണ്. കാരണം അടുത്തതായി സംവിധാനം ചെയ്യുന്ന സിനിമ തുടരുമിന്റെ പകുതി വിജയമെങ്കിലും നേടിയില്ലെങ്കിൽ തരുൺ മൂർത്തിക്കാകും അതിന്റെ അപകടം. കാരണം ഇവരെല്ലാം മുങ്ങിക്കളയും, പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ ഓരോ സിനിമയും ചെയ്യാവൂ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. dileep സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ലഭിച്ച പ്രേക്ഷക പ്രതികരണങ്ങളെക്കുറിച്ചും നെഗറ്റീവ് റിവ്യൂകളോട് തനിക്കുള്ള എതിർപ്പും പുതിയ വീഡിയോയിലൂടെ ശാന്തിവിള ദിനേശ് പങ്കുവച്ചു. dileep സിനിമയെക്കുറിച്ച് താൻ സംസാരിക്കുന്നത് പണം വാങ്ങിയിട്ടില്ലെന്നും ദിനേശ് ആവർത്തിച്ചു. കോവലൻ വീണ്ടും പൈസ അയച്ചു തന്നോ, കോവലന്റെ കയ്യിൽ നിന്നും എത്ര ലക്ഷം കിട്ടിയെന്നൊക്കെ തുടങ്ങി dileep ഇനെയും എന്നെയും കണക്ട് ചെയ്ത് ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ കുറെ പമ്പര വിഡ്ഢികൾ കമന്റ് എഴുതുന്നുമെന്ന് എനിക്കറിയാം. അതിലൂടെ എന്തെങ്കിലും സുഖം എഴുതുന്നവന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കൊള്ളട്ടെ. എന്തായാലും dileep ഇന്റെ 150-ാമത്തെ ചിത്രം വലിയ വിജയമായിരുന്നു. ഈ വിജയം dileep ഇന് ഒരു അനുഗ്രഹമായെന്ന് ഞാൻ പറയും. dileep ഇന്റെ അവസ്ഥ മോശമായതിനാലാണോ പറഞ്ഞ തുക കുറവായതുകൊണ്ടാണോ എന്ന് അറിയില്ല. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സാറ്റലൈറ്റും OTTയും വിറ്റിരുന്നില്ല. സിനിമ സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ട് ഇനി ലിസ്റ്റിൻ വലിയ തുക ലഭിക്കാൻ സാധ്യതയുണ്ട്. മുടക്കുമുതലും ലാഭവും തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് കിട്ടിയത്രേ. അതുപോലെ ഈ സിനിമയെ ഇകഴ്ത്തിക്കൊണ്ട് റിവ്യൂ ചെയ്തവൻ തന്നെ പറയുന്നു, എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി, dileep ഏട്ടൻ വിജയിച്ചുവെന്ന്. അതോടെ തന്നെ ആ റിവ്യൂവറുടെ സിനിമ വിലയിരുത്തൽ പക്ഷപാതപരവും വ്യക്തിഹത്യയുടെയും ഭാഗമാണെന്ന് മനസ്സിലാക്കി കാണുമല്ലോ. തനിക്ക് ഇഷ്ടമല്ലാത്തവരെയും തനിക്ക് തരേണ്ടത് തരാത്തവരെയും വധിക്കാനുള്ള ഉപാധിയായി നവമാധ്യമത്തെ ദുരുപയോഗം ചെയ്യുന്നുവെന്നതാണ് വർത്തമാനകാലത്തെ അവസ്ഥ. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് പ്രിൻസ് ആൻഡ് ഫാമിലി dileep വിജയ സിനിമയാക്കി മാറ്റിയിരിക്കുന്നത്. സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുന്നതിനിടെ സദസ്സിനെ നോക്കി dileep ചോദിച്ചൊരു ചോദ്യമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ, ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ കൂടെ നിന്നൂടെ എന്നാണ് സദസ്സിനെ നോക്കി dileep ചോദിച്ചത്.
കോടതി വിധിക്ക് മുമ്പ് dileep ഇനെ കുറ്റവാളിയായി ചിത്രീകരിച്ച കുറേ ചാനലുകളുടെയും സിനിമാ എതിരാളികളുടെയും കെണിയിൽ പൊതുജനം വീണതായാണ് ഞാൻ കരുതുന്നത്. ഇക്കാര്യം ഞാൻ dileep ഇനോടും പറഞ്ഞു. അല്ലാതെ പൊതുജനത്തെ ഞാൻ തെറ്റു പറയില്ല. dileep തന്നെയാണ് കൃത്യം ചെയ്തതെന്ന് ചാനലുകളായ ചാനലുകളെല്ലാം പറയുമ്പോൾ അല്ല എന്ന് ജനത്തിന് പറയാൻ പറ്റുമോ? എത്ര പെട്ടെന്നാണ് ജനപ്രിയനായ ഒരു നടനെ കൊള്ളക്കാരനായി മാറ്റുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. dileep ഇനെ വിമർശിച്ച് കമന്റ് എഴുതുന്നവർക്കും കാലം മറുപടി കൊടുക്കും. എത്ര നല്ല പടമായാലും dileep ഇൻ്റെതാണെങ്കിൽ വിജയിക്കില്ലെന്നാണ് വിമർശിച്ചവർ പറഞ്ഞത്. പക്ഷെ dileep ഇന്റെ ഭാഗ്യം കൊണ്ടാണോ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഭാഗ്യം കൊണ്ടാണോ എന്ന് അറിയില്ല, പടം ഹിറ്റായി. ആന്റണി പെരുമ്പാവൂരുമായി ചേർന്ന് Dileep Film Exhibitors United Organisation of Kerala എന്ന സംഘടനയുണ്ടാക്കിയല്ലോ. ഇപ്പോൾ ഫിയോക്കാണല്ലോ തിയേറ്ററുകാരുടെ ഏറ്റവും വലിയ സംഘടന. ഈ ഒറ്റ കാരണം കൊണ്ട് ലിബർട്ടി ബഷീർ എന്ന പഴയ നേതാവ് dileep ഇനെ പറ്റി എന്തൊക്കെ വെച്ച് കാച്ചിയെന്ന് അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയില്ല. ഇതേ Liberty Basheer Prince and Family തന്റെ തിയേറ്റർ റിലീസായ വിശേഷങ്ങൾ ഒരു മടിയുമില്ലാതെ തുറന്നു പറഞ്ഞിരിക്കുന്നു. രാത്രി ഷോയ്ക്കും തിയേറ്റർ ഫുള്ളാവുന്നത് കണ്ട് അദ്ദേഹം അതിശയപ്പെട്ടുവെന്നാണ് പറയുന്നത്. കുടുംബങ്ങളാണ് പ്രിൻസ് ആൻഡ് ഫാമിലി വിജയിപ്പിച്ചതെന്നും ലിബർട്ടി ബഷീർ തുറന്നു പറഞ്ഞിരുന്നു എന്നും പറഞ്ഞാണ് ശാന്തിവിള ദിനേശ് അവസാനിപ്പിച്ചത്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് dileep ഇനെതിരെ ശക്തമായി നിലകൊണ്ടവരിൽ ഒരാളാണ് നിർമ്മാതാവും തിയേറ്റർ ഉടമയുമായ ലിബർട്ടി ബഷീർ. ചാനൽ ചർച്ചകളിലടക്കം നിരന്തരം ലിബർട്ടി ബഷീർ dileep ഇനെതിരെ തുറന്നടിച്ചിരുന്നു. dileep കാവ്യബന്ധത്തെക്കുറിച്ചടക്കം ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, dileep ഇനെതിരെ ലിബർട്ടി ബഷീർ 10 കോടിയുടെ മാനനഷ്ട കേസും കൊടുത്തിരുന്നു. കേസിൽ തന്നെ പ്രതിയാക്കിയതിന് പിന്നിൽ ലിബർട്ടി ബഷീർ ഉണ്ടെന്ന് dileep പറഞ്ഞതിനെതിരെയായിരുന്നു മാനനഷ്ട കേസ്. എന്നാൽ ഇപ്പോൾ അതേ dileep ഇന്റെ സിനിമയെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ് Liberty Basheer. Prince and Family സൂപ്പറാണെന്നും dileep ഇന്റെ തിരിച്ചുവരവാണെന്നുമാണ് ലിബർട്ടി ബഷീർ പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ലിബർട്ടി ബഷീറിന്റെ ആശംസാ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. 2017 ശേഷം ഇത് dileep ഇന്റെ തിരിച്ചുവരവ് തന്നെയാണ്. കുറെ കാലത്തിന് ശേഷം തുടരുമെന്ന പടത്തിനാണ് 15ഉം 20ഉം ഒക്കെ ടിക്കറ്റുകൾ ഒരുമിച്ച് വിറ്റുപോകുന്നത് കാണുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ 4-5 ദിവസമായി 15ഉം 20ഉം ടിക്കറ്റുകൾ കൂട്ടത്തോടെ ഫാമിലിയിൽ നിന്നാണ് വിളിച്ചിട്ട് എടുക്കുന്നത്. അത് നല്ല സിനിമയുടെ ഒരു ലക്ഷണം തന്നെയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി നല്ല പടം തന്നെയാണ്. അവസാനത്തെ 20 മിനിറ്റൊക്കെ സൂപ്പറായിട്ടുണ്ടെന്നാണ് പറയുന്നത്. dileep ഇന്റെ ഈ പടം വന്നതിന് ശേഷം രാത്രി 11 മണിക്കും 12 മണിക്കുമൊക്കെ ശേഷവും തിയേറ്ററുകൾ ഫുള്ളാണെന്നത് പടത്തിന്റെ വിജയത്തിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. രാത്രി 12 മണിക്ക് ശേഷം അഡീഷണൽ ഷോ ഇടേണ്ടി വരുന്നുണ്ട്. അത് തന്റെ തിയേറ്ററിൽ മാത്രമല്ല, ഈ പടം കളിക്കുന്ന കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലും രാത്രി 12-ന് ശേഷം അഡീഷണൽ ഷോ ഇട്ട് ഹൗസ്ഫുള്ളായി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ വിജയമാണ്. ഈ പടത്തിനും വരാൻ പോകുന്ന എല്ലാ പടങ്ങൾക്കും dileep ഇനും മാജിക് ഫ്രെയിംസിനെയും ആശംസകൾ അറിയിക്കുന്നു എന്നുമാണ് ലിബർട്ടി ബഷീർ പറഞ്ഞിരുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇനെതിരെ ചാനൽ ചർച്ചകളിൽ പ്രധാനമായും ഉയർന്നിരുന്ന ശബ്ദം ലിബർട്ടി ബഷീറിൻ്റെതായിരുന്നു. ഇതിന്റെ കാരണത്തെക്കുറിച്ച് പല്ലിശ്ശേരി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. വിതരണ കമ്പനിയും നിർമ്മാണ കമ്പനിയുമെല്ലാം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ലിബർട്ടി ബഷീർ. എന്നാൽ ഒറ്റ ദിവസം കൊണ്ടാണ് dileep ഇദ്ദേഹത്തെ തൂക്കിക്കളഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള മാനസിക എതിരാളിത്തം. അതുകൊണ്ട് തന്നെ എതിരാളികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇരു കൂട്ടരും ഇരുഭാഗത്തു നിന്നും ചിന്തിച്ചിരുന്നു. ഇരുവരെയും ഒന്നിപ്പിക്കാൻ പലരും ശ്രമിച്ചിരുന്നുവെങ്കിലും ലിബർട്ടി ബഷീർ അന്ന് പറഞ്ഞിരുന്നത്, എന്നെ നശിപ്പിച്ച, എന്നെ തകർത്ത ഒരുവനാണത്. മലയാള സിനിമയിൽ ഞാൻ ചെയ്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇന്നലെ വന്ന ഒരുത്തൻ ഈ സംഘടനയുടെ നേതാവായി വന്ന് എന്നെ തകർക്കാൻ ശ്രമിച്ചത് അത് ഒരിക്കൽ ക്ഷമിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നാണ് ലിബർട്ടി ബഷീർ അന്ന് പറഞ്ഞിരുന്നത്. എന്നാ പോട്ടെ എന്ന അർത്ഥത്തിൽ തന്നെയാണ് dileep ഉം സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവർ ശത്രു ലിസ്റ്റിൽ തന്നെയായിരുന്നുവെന്നും പല്ലിശ്ശേരി പറഞ്ഞിരുന്നു.